നമസ്കാരം, Pravasi Malayali യിലേക്ക് ഏവർക്കും സ്വാഗതം. തന്റെ ജീവന്റെ ജീവനായ നല്ല പാതിക്ക് അമൂല്യമായൊരു സമ്മാനം കരുതി വെച്ചുകൊണ്ടാണ് മലപ്പുറം കുറ്റിപ്പുറം പേരശ്ശന്നൂർ ആവക്കാട്ടിൽ ഹസൻകുട്ടി എന്ന മാനുപ്പ രണ്ട് മാസം മുമ്പ് നാട്ടിലേക്കുള്ള യാത്രയ്ക്കായുള്ള തയ്യാറെടുപ്പുകൾ നടത്തിയത്. പുത്തനുടുപ്പും കളിക്കോപ്പുമായി എത്തുന്ന ഉപ്പയെ കുഞ്ഞുമക്കൾ കാത്തിരിക്കുന്നത് പോലെ ജീവന്റെ പാതിയുമായി എത്തുന്ന ഭർത്താവിനായി കാത്തിരിപ്പിലായിരുന്നു പ്രിയപ്പെട്ടവളായ ലൈല. ജോലി ചെയ്ത സ്ഥാപനത്തിന്റെ ചതിയും കോവിഡും ചേർന്ന് ഹസൻകുട്ടിയുടെ ജീവൻ തട്ടിയെടുക്കുമ്പോൾ ലൈലയ്ക്ക് നഷ്ടമായത് ഭർത്താവിനെ മാത്രമല്ല, ജീവിതകാലം മുഴുവൻ തന്റെ ശരീരത്തിൽ അവശേഷിക്കുമായിരുന്ന പ്രിയപ്പെട്ടവന്റെ ജീവന്റെ തുടിപ്പ് കൂടിയായിരുന്നു. രണ്ട് കിഡ്നിയും തകരാറിലായി ആശുപത്രിയിൽ കഴിയുന്ന ഭാര്യയ്ക്ക് വൃക്ക പകുത്തു നൽകാനുള്ള യാത്രയ്ക്കൊരുങ്ങവെയാണ് ഹസൻകുട്ടി കോവിഡ് ബാധിച്ചു മരിച്ചത്. ജീവൻ നഷ്ടമായിട്ടും ഹസൻകുട്ടിയുടെ കുടുംബത്തോടുള്ള ക്രൂരത തുടരുകയാണ്. മലയാളി വ്യവസായിയുടെ സ്ഥാപനത്തിന്റെ നെറികേടിനെതിരെ പ്രവാസ മണ്ണിൽ രോഷം പുകഞ്ഞുയരുകയാണ്. ശമ്പളവും മറ്റാനുകൂല്യങ്ങളും തടഞ്ഞുവച്ചതിന് പുറമെ കോവിഡ് ബാധിച്ച് വെന്റിലേറ്ററിലായിരുന്ന മനുഷ്യനെതിരെ കള്ളക്കേസ് കൊടുത്ത് മാനസികമായി പീഡിപ്പിച്ചാണ് അദ്ദേഹത്തെ മരണത്തിലേക്ക് തള്ളിവിട്ടത്. ഉപ്പയുടെ വിയർപ്പിന്റെ കൂലി കിട്ടിയാൽ ഉമ്മയുടെ വൃക്ക മാറ്റിവെക്കൽ ശസ്ത്രക്രിയ നടത്താമെന്ന പ്രതീക്ഷയിൽ മകൻ ഫായിസ് ദുബായിൽ തങ്ങുകയാണ്. വൃക്കരോഗം ബാധിച്ച് ആറു വർഷം മുമ്പ് മരിച്ച രണ്ടാമത്തെ മകൻ ഫായിക്കിന്റെ അവസ്ഥ ഭാര്യയ്ക്കും വരാതിരിക്കാനാണ് ഹസൻകുട്ടി തന്റെ വൃക്ക പകുത്തു നൽകാൻ തീരുമാനിച്ചത്. ഒരേ രക്തഗ്രൂപ്പിലുള്ള ഇരുവരുടെയും വൃക്ക യോജിക്കുമെന്ന അധികൃതരുടെ നിർദ്ദേശത്തെ തുടർന്ന് രണ്ട് മാസം മുമ്പ് നാട്ടിലേക്ക് തിരിക്കാനിരിക്കുന്നതായിരുന്നു മാനുപ്പ. എന്നാൽ ഒരു വർഷമായി ശമ്പളം തടഞ്ഞുവെച്ച കമ്പനിയുമായുള്ള കേസുകൾ യാത്ര നീട്ടിവയ്ക്കുകയും ചെയ്തു. പോകാൻ വഴിതെളിഞ്ഞപ്പോഴാവട്ടെ വിമാനവിലക്കും ഏർപ്പെടുത്തി. അങ്ങനെ ആകാശമാർഗം തുറക്കുന്നതും കാത്തിരിക്കുമ്പോഴാണ് കഴിഞ്ഞ മാസം ഇരുപത്തിയാറിന് കോവിഡ് പരിശോധനയിൽ പോസിറ്റീവാണെന്ന് തെളിയുന്നത്. ആശുപത്രിയിൽ പോകാൻ വാഹനം ചോദിച്ചപ്പോൾ അതുപോലും വിട്ടു നൽകാൻ കമ്പനി തയ്യാറായില്ലെന്ന് മകൻ പറയുകയാണ്. അങ്ങനെ ന്യൂമോണിയ കൂടിപ്പോയതിനാൽ ഇരുപത് ദിവസം വെന്റിലേറ്ററിലായിരുന്നു ഇദ്ദേഹം. ഇതിനിടയിലാണ് ഹസൻകുട്ടിക്കെതിരെ കമ്പനി കേസ് കൊടുത്തത്. സ്ഥാപനത്തിനെതിരെ പരാതി കൊടുത്തതിന്റെ പ്രതികാരമായിരുന്നു ഇതെന്ന് ബന്ധുക്കൾ പറയുന്നു. കേരളത്തിൽ നിരവധി ഫിനാൻഷ്യൽ സ്ഥാപനങ്ങളുള്ള പ്രമുഖ മലയാളി വ്യവസായിയുടെ ഉടമസ്ഥതയിലുള്ള കമ്പനി കൂടിയാണിത്. നാല് ദിവസം മുമ്പ് ഹസൻകുട്ടി മരിച്ചപ്പോൾ കേസ് പിൻവലിക്കണമെന്നാവശ്യപ്പെട്ട് മോർച്ചറിയുടെ മുന്നിൽ നിന്ന് മകൻ കമ്പനിയിലേക്ക് വിളിച്ചിരുന്നു. കമ്പനിക്കെതിരായ പിതാവിന്റെ കേസ് പിൻവലിച്ചാൽ തങ്ങളും പിന്മാറാം എന്നായിരുന്നു മറുപടി. എന്നാൽ സാമൂഹിക പ്രവർത്തകരുടെ ഇടപെടലിനെ തുടർന്ന് കേസ് പിൻവലിക്കാതെ തന്നെ മൃതദേഹം ലഭിക്കുകയും ഖബറടക്കം ചെയ്യുകയുണ്ടായി. ശമ്പളവും മറ്റ് ആനുകൂല്യങ്ങളും ഉൾപ്പെടെ ലക്ഷക്കണക്കിന് രൂപയാണ് ഹസൻകുട്ടിക്ക് ഇനി ലഭിക്കാനുള്ളത്. ആഴ്ചയിൽ മൂന്ന് ദിവസം ഡയാലിസിസ് ചെയ്ത് ജീവൻ നിലനിർത്തുന്ന ലൈലയുടെ ചികിത്സയ്ക്ക് ഈ തുക മാത്രമാണ് ഇനി പ്രതീക്ഷ.
ഇതൊരു ഹസൻകുട്ടിയുടെ മാത്രം അവസ്ഥയല്ല. ഇതുപോലെയുള്ള നിരവധി പ്രവാസികൾ ശമ്പളമില്ലാത്തതിനെ തുടർന്ന് സ്ഥാപനത്തിനെതിരെ കേസ് കൊടുത്ത് ലേബർ ക്യാമ്പിൽ കഴിയുകയാണ്. അവരെയും മരണത്തിലേക്ക് തള്ളിവിടുന്നതിന് മുമ്പ് അധികാരികളുടെ കണ്ണു തുറക്കാൻ വേണ്ടിയാണ് ഇവർ പ്രാർത്ഥിക്കുന്നത്. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.